നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. നാളെ IPL പൂരത്തിന് കൊടിയേറുകയാണ്. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ KKRും RCBയും തമ്മിൽ ഉദ്ഘാടന പോരാട്ടത്തിന് ഇറങ്ങുമ്പോൾ തീ പറക്കുന്നൊരു മത്സരമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ആ തീ ഒരല്പം കെടുത്താൻ മഴയുടെ സാന്നിധ്യം ഒരാശങ്കയാണ്. എന്തായാലും കളി നടക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ട് ടീമിൻ്റെയും Team News, അതുപോലെ Probable 12, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഇപ്പം KKRനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണത്തെ ടീമിൽ നിന്ന് വലിയ മാറ്റങ്ങൾ നമ്മൾ ടീം വിശദമായിട്ട് അനലൈസ് ചെയ്തതാണ്. ഇത്തവണ QDK അദ്ദേഹമായിരിക്കും സുനിൽ നാരായണനൊപ്പം ഓപ്പൺ ചെയ്യുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇതിലൊരു പ്രശ്നമുള്ളത്, സുനിൽ നാരായൺ ഇപ്പോൾ അത്ര മികച്ചൊരു ഫോമിലല്ല. ഇപ്പോൾ 2024 IPL കിടിലൻ തുടക്കം അദ്ദേഹം KKRനിട്ട് കൊടുത്തതിന് ശേഷം അതിനുശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് ആവറേജ് നോക്കുക, 9.05 ആണ്. 20 ഇന്നിങ്സുകൾ അദ്ദേഹം അതിനുശേഷം T20യിൽ കളിച്ചു. 38 അദ്ദേഹത്തിൻ്റെ ഹയസ്റ്റ് സ്കോർ. സോ അത്ര മികവിലല്ല അദ്ദേഹം ഉള്ളത്. അപ്പോൾ പിന്നെ അവിടെ ഒരു മാറ്റത്തിന് സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ Ajinkya Rahane ഓപ്പൺ ചെയ്യാനുള്ള സാധ്യതയുണ്ട്, നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എന്നാലും ആദ്യ കളിയിലൊക്കെ വീണ്ടും സുനിൽ നാരായണനെ തന്നെ അവർ ഓപ്പണറായിട്ട് ഇറക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ അപ്പോൾ പിന്നാലെ പിന്നെ Ajinkya Rahane വരും. ആ രൂപത്തിലായിരിക്കും അവരുടെ ഒരു 11 ഉണ്ടാവുക. പിന്നെയുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യം, Spencer Johnson or Anrich Nortje ആരായിരിക്കും Mitchell Starc കഴിഞ്ഞ വർഷം ചെയ്ത റോള് ചെയ്യാനുണ്ടാവുക എന്നുള്ളതാണ്. അതിൽ ഒരാളെയായിരിക്കും അവർ ഇറക്കാൻ പോകുന്നത്. വിദേശ താരങ്ങളായിട്ട് സ്വാഭാവികമായിട്ടും ഒന്ന് QDK ഉണ്ടാകും, പിന്നെ ആന്ദ്രെ Russell ഉണ്ടാവും, സുനിൽ നാരായണൻ ഉണ്ടാവും, പിന്നെ ഒരു പേസ് ബോളർ, അത് Spencer Johnson or Anrich Nortje, രണ്ടാലൊരാളായിരിക്കും. അപ്പോൾ അവരുടെ ഒരു Probable 12-ലേക്ക് പോയാൽ സുനിൽ നാരായൺ, QDK ഇവരായിരിക്കും ഓപ്പൺ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കും. Then Ajinkya Rahane captain, then Angkrish Raghuvanshi, Venkatesh Iyer, Rinku Singh, Andre Russell, Ramandeep Singh, Harshit Rana, പിന്നെ ചാമ്പ്യൻ ബൗളർ വരുൺ ചക്രവർത്തി. നമ്പർ 11-ൽ സ്പെൻസർ ജോൺസണോ ആൻറിക് നോർക്കിയയോ, അത് ആ കളിയുടെ ഒരു പ്രാധാന്യമൊക്കെ വെച്ച് രണ്ടുപേരുടെയും ഫിറ്റ്നസും കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കും ഇറക്കുക. Spencer Johnson or Anrich Nortje രണ്ടാലൊരാളായിരിക്കും വരിക. വൈഭവ് അറോറയെ നമ്മൾ ഇമ്പാക്റ്റ് സബായിട്ട് ഉപയോഗപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് അദ്ദേഹം ടീം ബൗൾ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം ആദ്യം ടീമിൻ്റെ പ്ലേയിങ് ലെവലിൽ ഉണ്ടാകും. അതല്ല ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം ഉണ്ടാവുകയുമില്ല. ബൗൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വരും. ബൗൾ ചെയ്യുകയാണെങ്കിൽ ആദ്യം അദ്ദേഹം പ്ലേയിങ് ലെവലിൽ വരും, പിന്നെ അദ്ദേഹത്തെ മാറ്റിയിട്ട് ഒരു ബാറ്ററെ ഇമ്പാക്റ്റ് സബായിട്ട് ഇറക്കുകയും ചെയ്യും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതേസമയം റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരു ലോങ് ബാറ്റിംഗ് ലൈനപ്പ് കൊണ്ട് അവർ ഇറങ്ങാനാണ് സാധ്യത. കൃണാൽ പാണ്ഡ്യ നമ്പർ 8-ൽ ബാറ്റ് ചെയ്യും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പക്ഷെ അവരുടെ പുതിയ സ്പിന്നർ Suyash Sharma ഈ മത്സരം കളിക്കുമോ എന്നുള്ള കാര്യം കണ്ടറിയണം. അദ്ദേഹം ഒരു പരിക്കിൽ നിന്ന് ഇങ്ങനെ ലോങ് റീഹാബിലിറ്റേഷൻ കഴിഞ്ഞ് വരികയാണ്.
ഒരു ഗ്രോയിൻ ഇഞ്ചുറിയുടെ പ്രശ്നം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒരു പക്ഷേ ഈ മത്സരം കളിക്കാതിരിക്കാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അവരുടെ ഒരു പ്ലേയിങ് 11 നോക്കുകയാണെങ്കിൽ, പ്ലേയിങ് 12 ഇപ്പം അങ്ങനെ പറയണം, Phil Salt, Virat Kohli ഇവരായിരിക്കും ഓപ്പൺ ചെയ്യുക. Then number 3-ൽ ദേവദത്ത് പടിക്കലിനെ പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം Rajat Patidar. സോ പട്ടിദാർക്കാണ് ആ ഒരു മിഡിൽ ഓവറുകളിൽ പ്രധാനമായിട്ടും ആഞ്ഞടിക്കാനുള്ള റോൾ ഉണ്ടാവുക. നമ്പർ 5-ൽ Liam Livingstone, then Jitesh Sharma, അതിനുശേഷം Tim David, Krunal Pandya, Bhuvneshwar Kumar, Josh Hazlewood, Yash Dayal. പിന്നെ ഇമ്പാക്ട് സബായിട്ട് സ്വപ്നിൽ സിംഗോ മൊഹീത് റാത്തിയോ റാഷിഖ് സലാമോ കളിയുടെ സ്വഭാവം അനുസരിച്ച് വരും. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒരു കിടിലൻ പോരാട്ടം കൽക്കത്തയിൽ നടക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മഴ തടസ്സമായി നിൽക്കാതിരിക്കട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.